കുംഭമേള കുളിയാണല്ലോ, കുളി നല്ല കുളിയാണ് കുംഭമേള കുളി. വിശ്വാസേ മനുഷ്യൻ ജീവിതത്തിൽ തെറ്റുകളെല്ലാം ചെയ്യുക, തെറ്റുകൾ തെറ്റ് തെറ്റ് വേണ്ടത്ര ചെയ്യാം. അതിൽ റേപ്പ് കൂടും, അന്യാളെ ദ്രോഹിക്കൽ കൂടും, ഏ അതുപോലെ തന്നെ കക്കൽ കൂടും, ഒക്കെ കൂടും. ഇങ്ങനെ കണ്ടമാനം തെറ്റുകൾ ചെയ്ത് കൂട്ടുക. എന്നിട്ട് പിന്നെ കുറച്ചൊരു സമയമാകുമ്പോൾ കുംഭമേള ഇപ്പം എല്ലാ പോലുണ്ടല്ലോ, എന്നാ വരിക. അവിടെ ഇറങ്ങിയിട്ട് അന്ന് ഗംഗ, യമുന, സരസ്വതി അവിടെയൊക്കെ അവിടെയൊക്കെ ജോയിൻ്റ് ആണ് സ്ഥലമുണ്ട്. വള്ളേ വള്ളം ഒലിച്ചു പോണ പോയാണ് ഇവിടെ വിശ്വാസേ. അതിലൊന്ന് കുളിക്കുക, കുളിച്ചാൽ ഇതൊക്കെ തെറ്റൊക്കെ പോയി. തീരെ അന്തല്ലേ, ചിന്തിച്ചൂടെ മനുഷ്യന്. അതിൽ മുങ്ങി കുളിച്ചൊക്കെ പോയി. ഏ തെറ്റ് ചെയ്തില്ലെങ്കിൽ ശിക്ഷ ഉണ്ടാവും. ആ ചെയ്ത തെറ്റിൽ കോടതിക്ക് വിട്ടോക്കി ശിക്ഷിക്കൂലേ? ഇത് പേഴ്സണൽ പേഴ്സണലായിട്ടുള്ള ശിക്ഷകളേക്കാളും കുറേ, അല്ല തെറ്റുകളേക്കാളും എന്ത് തെറ്റാവട്ടെ, അവരുടെ മതം വിലക്കിയ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, വിലക്കിയ കാര്യങ്ങൾ അത് കുറേ ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് പിന്നെ കൊല്ലം കൊല്ലം വന്നുകാട് അല്ലെങ്കിൽ ഇത്ര വന്നുകാട് എന്ന് കേട്ടാ പിന്നെ ദൈവത്തോടൊക്കെ പറഞ്ഞുകാണ്ട് പോയി ചെത്തുനാട് കുളിക്കുക, അതൊരു വിശ്വാസം. വേറൊരു കൂട്ടർ ഇതുപോലെ തന്നെ ഇവിടുന്ന് സകല തെമ്മാട്ട് ചെയ്ത് പോകുമ്പോഴത്തെ ഗുണ്ടേക്കാരം അങ്ങനെയൊക്കെ ജീവിച്ച ആളേക്കാരം തനി തെമ്മാടി നടന്നുണ്ടാവും. ഒരുപാട് പേരെ കൊന്ന് പിടിച്ചു പറി കൊള്ള കൊല റേപ്പ് ഒക്കെ നടത്തി പണിക്കാരം. ഓ മരണപ്പെട്ടപ്പോഴോ ഓരോ കൊണ്ടേക്കാട് ചുടുക കത്തിക്കുക, എന്നാ പിന്നെ കിട്ടില്ല, തെറ്റൊക്കെ കഴിഞ്ഞ് അല്ലേ പാപമോക്ഷം കിട്ടി.
ഇതൊക്കെ ആകുമ്പോൾ തന്നെ മനുഷ്യൻ തെറ്റ് ചെയ്യും, തെറ്റ് ചെയ്യലാണ്ടാവുക. കാരണം എന്താണ്, ഇങ്ങനെ വരാണ്ട് ഏഹ് ഒരു കുംഭമേളത്തിൽ കുളി കുളിക്കാണ്ട്, അല്ലെങ്കിൽ എന്നെ അങ്ങോട്ട് ചുട്ട് കഴിഞ്ഞാൽ ആൾക്ക് പാപമോക്ഷം കിട്ടും. തെറ്റുകളോ ചെയ്യാലോ, എന്താ പ്രശ്നം? മരണപ്പെട്ടാൽ എന്നെ കത്തിക്കുമ്പോൾ പിന്നെ ചു എന്നെ ചുട്ട് എന്താ പറയുക ഇതാക്കുമ്പോൾ പിന്നെ പാപമോക്ഷം കിട്ടും എന്തൊക്കെ വിശ്വസിക്കുക. അത് നടക്കൂല മക്കളെ. നാളെ ഒരു ജീവിതം ഉണ്ടെന്ന് മനസ്സിലാക്കണം. നിങ്ങൾ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. നിങ്ങൾ ആരൊക്കെ വേദനിപ്പിച്ചു, നിങ്ങൾ എന്തെല്ലാം തെറ്റുകൾ ചെയ്തു, എന്തെല്ലാം തെമ്മാടിത്തരങ്ങൾ ചെയ്തു, ആരൊക്കെ നിങ്ങൾ കൊന്നു, ആരൊക്കെ പീഡിപ്പിച്ചു, അതിനൊക്കെ നാളെ ദൈവം ശിക്ഷിക്കും എന്നൊരു ബോധം വേണം. അതെ, അല്ല ഈ ഉടായ്പ പരിപാടിയൊന്നും നടക്കൂല. ഒരു വ്യക്തി അഞ്ചാളെ കൊന്നു, പത്താളെ കൊന്നു, നൂറാളെ കൊന്നു, ഒരു ബോംബ് പൊട്ടി നൂറാളെ മരിച്ചു, ശിക്ഷ എന്താ ഒന്നാണുള്ളത്? നടക്കൂല. നൂറാക്കും നൂറ് ശിക്ഷ കൊടുക്കും, കൊടുക്കും നാളെ കിട്ടും എന്നുള്ള ബോധം വേണം അതിക്ക്. ഏഹ് ഇത് പാവം ഇവിടെ നിന്നൊക്കെ മരിച്ച് പച്ചക്ക് ചൂടി എന്നാ പറ്റും. തെറ്റ് ചെയ്താലേ പച്ചക്ക് ചൂടി, പച്ചക്ക് ചൂടി എന്നാ പിന്നെ നമുക്ക് പറയാം. സ്വാഭാവികമായിട്ട് മരണപ്പെട്ടാൽ മരണപ്പെട്ടാൽ അവനെ പോയിക്കാണ്ട് ചുട്ട് ചുടുക, പിന്നെ ചുടുന്ന പരിപാടി നിർത്തുക. എടുത്ത് പാപമോശം കിട്ടുന്ന ലിക്കങ്ങൾ നടക്കും. എങ്ങനെയാണ് കുളിച്ചാലേ മൂന്നാല് പോയി പുഴയാണ്, പുഴ ഒരുപാടുണ്ട്. ഭാരതപ്പുഴ കുറേ പുഴകൾ, നാട്ടിൽ കുറേ തോടും പാടമൊക്കെ ഉണ്ട്. അത് പിന്നെ വെള്ളം മലഭാഗത്തുനിന്ന് വെള്ളമൊക്കെ ഒലിച്ച് വന്ന് കഴിഞ്ഞാൽ കുത്തനെ എങ്ങോട്ടാണോ കീഴ്ഭാഗത്തേക്ക് വെള്ളം ഒലിച്ചു പോകും. അത് തന്നെ അതിൽ പോയി കുളിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ മോശം കിട്ടുന്നതാണ്. എന്ത് എങ്ങനെ മോശം കിട്ടില്ല, എങ്ങനെ ഏതൊക്കെ ഇത് പറഞ്ഞ് മെസ്സേജ് കൊടുത്തിട്ട് അല്ലെങ്കിൽ ചിന്തിച്ചുകൂടെ? വിവരമുള്ളതൊക്കെ ചെയ്ത് എന്താ കാട്ടുക? അപ്പം നാളെ ശിക്ഷ ഉണ്ടെന്ന് മനസ്സിലാക്കുക.